ആ എന്താടോ, വാ. ആ താൻ പോയി ദിവാരനോട് വരാൻ പറ.
സർ.
ഇരിക്കടോ.
സർ, സി ബ്ലോക്കിൽ ചിന്നാടനും പരമശിവനും തമ്മിൽ വീണ്ടും തല്ലുണ്ടായി.
അവൻ പല തവണയായ ചിന്നാടന്റെ മെക്കെട്ട് കയറണം. താൻ പോയി തൂക്കിയെടുത്തോണ്ട് വാടോ ആ പരമശിവത്തെ.
നിനക്ക് എന്തിന്റെ സൂക്കേടാടാ? മറ്റുള്ളവരോട് മര്യാദയ്ക്ക് പെരുമാറുന്ന നിനക്ക് ഇവനോട് മാത്രം എന്താ ഇത്ര വലിയ സൂക്കേട്? ഏ, സൂപ്രണ്ടിന്റെ കൈ കിട്ടിയാലുണ്ടല്ലോ പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവനാണെങ്കിൽ സൂപ്രണ്ടിന്റെ ആളും.
സാറാരാളാ?
ഞാൻ ഒതളങ്ങ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയും.
എന്താന്ന്?
എനിക്കും ജീവിക്കണ്ടോ?
അച്ഛന്റെ അസുഖമൊക്കെ എങ്ങനെയുണ്ട്?
പ്രഷർ പെട്ടെന്നൊന്ന് കൂടി കുഴഞ്ഞു വീണു. ഉടനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇവിടെ ഇപ്പോ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തിരിക്കാ. അതുകൊണ്ട് നേരിട്ട് പറയാൻ വന്നതാ.
ഓ, ഇങ്ങോട്ട് കൊണ്ടുപോടോ.
ചെല്ലടാ അങ്ങട്. കേറി ചെല്ലടാ അങ്ങട്.
തിന്നിട്ട് എല്ലിന്റെ കയറുന്നു.
മോളെ നീങ്ങ പോര്, വാ. വാ.
ഇടി കൊണ്ടതിനേക്കാൾ വേദന അവളെ കണ്ടപ്പോഴായിരുന്നു. ഇനിയിപ്പോ വീട്ടുകാരറിയും, നാട്ടുകാരറിയും. അടുത്ത വണ്ടിക്ക് എൻ്റെ കുടുംബം മൊത്തം ഇവിടെ എത്തും. ഞാൻ ഈ കളിച്ച കളിയൊക്കെ.
ഒന്ന് ആഞ്ഞി കളയ്ക്കണ്ട ജോസഫേ.
നന്നായിട്ട് മണ്ണ് നീക്കിട്ടാണ്. എന്ത് എന്ത് ജോലിയാണ് ചെയ്യുന്നത്?
മണ്ണ് ഓരോന്ന് അങ്ങോട്ട് വെട്ടിയാലേ ആ തടം വലിച്ചിട്ട് പോവാ.
ഡേ പരമശിവം, നിനക്കൊരു വിസിറ്റർ ഉണ്ട്, വാ.
അവിടെയുള്ള പുല്ലൊക്കെ ചെത്തി കളഞ്ഞു, നല്ല ശരിയുള്ളൂ.
ഈശ്വര, അമ്മയായിരിക്കും.
നിങ്ങളുടെ ദുബായ് പൂജപ്പുര സെൻട്രൽ ജയിലിന്റെ അകത്താണെന്ന് ഇവിടെ വെച്ച് കണ്ടപ്പോഴാ മനസ്സിലായത്. താൻ എന്താ എന്റെ അടുത്ത് പറഞ്ഞത്? അന്ധയായ പെൺകുട്ടി തനിക്ക് വേണ്ടി കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണെന്ന്, അതും ക്രിസ്ത്യാനി ഷേഖിന്റെ വീട്ടില് അല്ലേ? അച്ഛനും കൊച്ചച്ഛനും അറിയാതെ ഞാനിവിടെ വന്നത് നിങ്ങളെ കണ്ട് രണ്ട് വർത്താനം പറയാനാ. പാവ അമ്മ മൂത്ത മോനെ കുറിച്ച് പറയുമ്പോ ആയിരം നാവാ. ഒരു കുടുംബം മുഴുവൻ അവിടെ നിങ്ങളെ സ്നേഹിച്ച് കൊല്ലുക. എന്നിട്ട് ഇനി അവരെ ചതിക്കാൻ ഞാൻ സമ്മതിക്കില്ല. എല്ലാവരും അറിയണം. ഞാൻ അറിയിക്കും.
അറിയിച്ചോളൂ. കുട്ടി പറഞ്ഞത് ശരിയാ. ഞാൻ എല്ലാവരും പറഞ്ഞു പറ്റിക്കുക, മനഃപൂർവ്വ. പിന്നെ ഞാൻ എന്താ പറയേണ്ടത്? ജയിലിൽ കിടക്കണമെന്നോ? സത്യം പറഞ്ഞ അവരുടെയൊക്കെ സന്തോഷം നശിപ്പിക്കണമായിരുന്നു ഞാൻ. വിശ്വസിക്കാം, എനിക്ക് വിശ്വസിക്കാം. ഈ കൈകൊണ്ട് ഞാൻ ആരും കൊന്നിട്ടില്ല. പക്ഷെ കൊലപാതകി എന്ന പേരില് ഞാൻ ഈ ജയിലിൽ കിടക്കുന്ന എന്റെ കൂലിയാ മാസം മാസം എന്റെ വീട്ടിലെത്തണത്. അതുകൊണ്ട് അവരൊക്കെ അവിടെ. ജീവിതത്തിൽ ഈ നിമിഷം വരെ എന്റെ ഭാവിയെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല. താനിപ്പോ പറഞ്ഞില്ലേ എല്ലാരും ഞാൻ ചതിച്ചെന്ന്? പരോളിനിറങ്ങി എനിക്ക് വേണമെങ്കിൽ തന്നെ കല്യാണം കഴിക്കായിരുന്നു. അതിനുശേഷമാണ് താൻ എന്നോട് വെച്ച് കാണുന്നെങ്കിലോ? ഞാനൊരു ക്രൂരനും കൊലപാതകമായിട്ട് തനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ പറയാം, എല്ലാം പറയാം, എല്ലാവരോടും പറയാം. ഒരു കള്ളക്കഥയുണ്ടാക്കി തന്നെ ഞാൻ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചത് തന്നോടുള്ള ഇഷ്ടക്കുറവുകൊണ്ടല്ല, നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായതുകൊണ്ടാ.
ആ എടാ, എന്നെ നിന്റെ ഒപ്പം ഇറക്കി വിട്ടാ മതി ഇവിടുത്തെ ഏമാനോട് കാല് പിടിച്ച് ഞാൻ പറഞ്ഞു, കേട്ടില്ല. ദേ ചവിട്ടി പുറത്താക്കി. ആരെ നീ നോക്കണത്?
നമ്മുടെ ആൾക്കാരും കണ്ടില്ല.
ആ, അവർക്കാർക്ക് ഇനി നിന്നെ വേണ്ടായിരിക്കും. നീ വിഷമിക്കണ്ട, അത്യാവശ്യം ദുബായ് സാധനങ്ങൾ വാങ്ങാനുള്ള കാശ് എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഒരു ഡ്യൂട്ടി പെയ്ഡ് ഷോപ്പും ഞാൻ അടിച്ചു മാറ്റിയിട്ടുണ്ട്.
എന്റെ ഈശ്വര, അമ്മയെന്ന് പറഞ്ഞാണല്ലേ.
അനിയ, ആ കണ്ണാടി ഒന്ന് തിരിച്ചേ.
ചുമ്മാ ഇരുടാ. ഷൂവോ?
ഷൂ അല്ല ചെരുപ്പ്, അങ്ങോട്ട് നോക്കിയേ.
പൊറിഞ്ചു, അവളെ കണ്ടിട്ട് എന്ത് തോന്നണു?
എന്തെങ്കിലും തോന്നിയാ തന്നെ എനിക്കങ്ങനൊന്നും തോന്നാൻ പാടില്ലല്ലോ. നീ കെട്ടാൻ പോണ പെണ്ണല്ലേ, അവൾ എനിക്കെന്റെ അമ്മയെ പോലെയാ.
പോടാ, അതല്ല, അവളെന്റെ അമ്മയോടെല്ലാം സത്യം പറഞ്ഞു കാണുമെന്ന്.
ഏ ഏയ്, ലക്ഷണം കണ്ടിട്ട് ഒന്നും വിടാതെ പറഞ്ഞ പോലെ ഉണ്ട്.
ഏ
ലോഡ് കൂടിയോന്നൊരു സംശയം.
മോനെ ഉണ്ണി, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ജയിലിൽ കിടന്ന കാര്യം വിശ്വസിക്കാൻ പറ്റില്ലെന്ന്.
അമ്മേ.
ഉണ്ണി,
ഏയ്
ഇനി നിന്നെ ഞാൻ ഉടനെ ഒന്നും ദുബായിക്ക് വിടില്ല.
അയ്യോ, ഇനി ദുബായിക്ക് തിരിച്ചു പോകണ്ടമ്മേ, ശിക്ഷ കഴിഞ്ഞില്ലേ?
ശിക്ഷയോ?
അല്ല, ഈ അറബിയുടെ കൂടെ പണിയെടുക്കാന്ന് പറഞ്ഞാ അതിലും വലിയ ശിക്ഷയുണ്ടോ അമ്മേ?
ആ,
ഇവന് മനസ്സിലായില്ലേ പൊറിഞ്ചു?
അന്ന് വന്നപ്പോ വേറെന്തോ പേരാണല്ലോ പറഞ്ഞത്.
അതെ ബിജു. ഈ അറബികൾക്ക് ബിജു എന്നുള്ള വാക്ക് നാവില് വഴങ്ങില്ല, അതുകൊണ്ട് അവർ പൊറിഞ്ചു പൊറിഞ്ചു എന്നാ വിളിക്കണതേ. ഉദാഹരണത്തിന് സോഡേനെ അമ്മ സോഡാന്നല്ലേ പറയണത്, എനിക്ക് സോഡാന്ന് പറയാ അറിയാൻ പാടില്ല, ഞാൻ ഷോടാന്നാ പറയണ.
ആ,
അതായത്
ആ
മക്കളിരിക്കെ, അമ്മ ചായ കൊണ്ടുവരാം.
അമ്മേ, അപ്പുറത്തെ വീട്ടിലാ കുട്ടി അമ്മയോടൊന്നും പറഞ്ഞില്ലല്ലോ അല്ലേ?
ആ, പറഞ്ഞു പറഞ്ഞു.
ഏ
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, പറയും പറയും.
അമ്മേ, ഞാൻ എന്റെ
നീ തിരിച്ചു വന്നാലുടൻ അവളെ കല്യാണം കഴിച്ചോളാമെന്ന് പറഞ്ഞ കാര്യവും ഞാൻ അറിഞ്ഞു.
ഏ
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവൾ അങ്ങനെ പറയൂന്ന്.
അവളെന്താ അങ്ങനെ പറഞ്ഞേ?
എടാ, അവള് നിന്റെ ട്രാക്കിലായെന്ന്.
ആയ്
Hello
Hello hello,
flight യാത്രയൊക്കെ സുഖായിരുന്നോ?
ഫ്ലൈറ്റിൽ വന്നവർക്ക് സുഖമായിരുന്നു.
നമ്മൾ തമ്മിൽ ദുബായിൽ വെച്ച് കണ്ടുമുട്ടിയ വിവരമൊന്നും ഞാൻ അമ്മയോട് പറഞ്ഞിട്ടില്ല.
ദുബായിലോ? എപ്പോ?
ജയില്.
ആ അല്ല, അമ്മയോട് കുട്ടി വേറെന്തൊക്കെയോ പറഞ്ഞു എന്ന് അമ്മ പറഞ്ഞല്ലോ. ഏ പണ്ടാരടങ്ങനെ വാടക എടുത്ത സ്ഥലം നശിപ്പിച്ച്.
അച്ഛനെ കണ്ടില്ലല്ലോ.
അതിനിത് പള്ളിയല്ലല്ലോ.
ആ, കുട്ടിയുടെ അച്ഛൻ.
അച്ഛൻ വൈദ്യരെ കാണാൻ പോയിരിക്കാ.
ഓ,
ആ, കുഴമ്പ് വാങ്ങാൻ പോയതായിരിക്കും. നിന്നെ ജയിലിലിട്ട് ഇടിച്ച ഇടി ഒരു എപ്പിസോഡ് പോലും വിടാതെ കുട്ടി കണ്ടതല്ലേ.
ഒരു മിനിറ്റേ, ഒന്നിങ്ങോട്ട് വരൂ.
ഒരു മിനിറ്റ്, ഒരൊറ്റ മിനിറ്റ്. എന്താണ് സീക്രട്ടാണാ? കണ്ടാ?
അതെടുത്തേ.
ആ.
പെൺകുട്ടികളുടെ മുമ്പിൽ ആളാവരുത്.